Hello students, welcome to Easy Learning with Suvitha.
Hello students, ആറാം ക്ലാസ്സിൻ്റെ kerapadavaliയിലെ ആദ്യത്തെ പാഠഭാഗമാണ് adukkala. ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഗുണപ്രദമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പഠന പ്രവർത്തനത്തിലേക്ക് പോകാം. കവിതയിലേക്ക്. ഒന്നാമത്തെ ചോദ്യം, നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാം പറയുന്നുണ്ട്? അപ്പോൾ കവിതയിൽ ഒരു നാടിനെയും വീടിനെയും കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആ നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് കവിതയിൽ പറയുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. സമൃദ്ധി നിറഞ്ഞ ഒരു നാടിനെക്കുറിച്ചാണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും വിളയുന്ന ഒരു മനോഹരമായ താഴ്വാരം. കൂടാതെ ആടും കോഴിയും താറാവും പന്നിയും ഒക്കെ മേയുന്നു. ഇതിൽ നിന്നൊക്കെ ആ നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും അവിടുത്തെ ഫലസമൃദ്ധിയെക്കുറിച്ചും വളരെ വ്യക്തമായി മനസ്സിലാക്കാം. രണ്ടാമത്തെ ചോദ്യം, അടുക്കളയിൽ എപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന പണികൾ എന്തെല്ലാമാണ്? കറിക്ക് നുറുക്കുന്നു, മീൻ വൃത്തിയാക്കുന്നു, ഇറച്ചി വെട്ടുന്നു, അരി ഗോതമ്പ് എന്നിവ അരയ്ക്കുന്നു, മല്ലി മുളക് എന്നിവ പൊടിക്കുന്നു, പുതിനയില മല്ലിയില എന്നിവ ചതയ്ക്കുന്നു, ഭക്ഷണം പാകമായോ എന്ന് ഇടയ്ക്ക് നോക്കുന്നു, adukkala വൃത്തിയാക്കുന്നു, പാത്രങ്ങൾ കഴുകുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രവൃത്തികളാണ് ആ അടുക്കളയിൽ അമ്മ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഈ ജോലികളെല്ലാം നടക്കുമ്പോഴും അവിടെ വിശപ്പ് ബാക്കിയാവുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരി ഏതാണ്? ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ചെയ്തു തീരാത്ത പണികൾ തുടർന്നു കൊണ്ടിരിക്കുമ്പോഴും അടുക്കളക്കാരിയുടെ വയർ വിശന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ പഠന പ്രവർത്തനം, വിശന്നു നിലവിളിക്കുന്നവർ. അടുക്കളയിൽ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? ഇത്രയും സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിക്കാൻ കാരണമെന്താവും? ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തേത് അടുക്കളയിൽ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആ adukkala വളരെ സമൃദ്ധമായ അടുക്കളയാണ്. അവിടെ ധാന്യങ്ങളും പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെയുണ്ട്. എന്നിട്ടും ഒരാൾ അവിടെ വിശന്നിരിക്കാൻ കാരണം എന്താവുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ രണ്ട് ചോദ്യങ്ങളും ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. അടുക്കളയിൽ എപ്പോഴും വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ഭക്ഷണം പാകം ചെയ്യുന്ന അമ്മമാർ തന്നെയാണ്. കാരണം അവർ സ്വന്തം വിശപ്പ് വകവയ്ക്കാതെയാണ് മറ്റുള്ളവർക്കായി ഭക്ഷണം പാകം ചെയ്യുന്നത്. താൻ ഭക്ഷിച്ചില്ലെങ്കിലും തൻ്റെ ഭർത്താവും മക്കളും കുടുംബാംഗങ്ങളും വയറ് നിറയെ ഭക്ഷണം കഴിക്കണം എന്നതാണ് ഒരു വീട്ടമ്മയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ സ്വന്തം വയർ നിറഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരെ ഊട്ടുന്ന അമ്മമാരുടെ വയർ തന്നെയാണ് അടുക്കളയിൽ എപ്പോഴും വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത്. അടുക്കളയിൽ ധാരാളം ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും തൻ്റെ വിശപ്പിന് കൃത്യമായ ഭക്ഷണം കഴിക്കാതെ രാപ്പകൽ അധ്വാനിക്കുന്നത് അമ്മമാരാണ്. ആവശ്യത്തിലധികം ഭക്ഷണം അടുക്കളയിലുണ്ടെങ്കിലും അതിനേക്കാളധികം ആവശ്യക്കാരും ആ ഭക്ഷണത്തിനുണ്ടാവുകയും അപ്രതീക്ഷിതമായി കയറി വരുന്ന അതിഥികൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഒന്നും കഴിക്കാതെ പട്ടിണിയായിത്തീരുന്നത് അത് പാകം ചെയ്യുന്ന അമ്മമാരാണ്. ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിലും അടുക്കള ജോലി ഒഴിഞ്ഞിട്ട് അവർക്ക് സമയമില്ല. ഒരു നേരത്തെ ഭക്ഷണം ഒരുക്കി അടുക്കള ഒതുക്കി വരുമ്പോൾ അടുത്ത നേരത്തെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുകയായി. ഇതിനിടയിൽ ഒരിക്കൽ പോലും തൻ്റെ വയർ നിറയ്ക്കാൻ അമ്മമാർ ശ്രമിക്കുന്നില്ല. ഇതിനിടയിൽ അമ്മമാർ ഭക്ഷണം കഴിച്ചോ എന്ന് തിരക്കാനോ അവരുടെ കാര്യം അന്വേഷിക്കാനോ ആ വീട്ടിൽ ആരും ഉണ്ടാകുന്നില്ല. ആയതിനാൽ തന്നെ സുഭിക്ഷമായ അടുക്കളയുണ്ടായിട്ടും എപ്പോഴും നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് അമ്മമാർ തന്നെയായിരിക്കും. സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന, ചെറുതായെങ്കിലും ഇപ്പോഴും അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ വളരെ കൃത്യതയോടുകൂടി അവതരിപ്പിക്കുന്ന കവിതയാണ് അടുക്കള. കാലങ്ങളായി അമ്മമാർക്ക് വേണ്ടി മാറ്റിവെച്ച ഒരിടം, അതാണ് അടുക്കള. ഈ വീട്ടിലെ അടുക്കളയിൽ നെല്ലും ധാന്യങ്ങളും സമൃദ്ധമാണ്. പട്ടിണിയുടേതായ യാതൊരു അടയാളവും അവിടെ കാണുന്നില്ല. പക്ഷേ അടുക്കളയിലെ ഒരു വയർ മാത്രം എപ്പോഴും വിശപ്പിനാൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ കുടുംബാംഗങ്ങൾക്കായി ഭക്ഷണം പാകം ചെയ്യുന്ന തിരക്കിലാണ് വീട്ടമ്മ. ഭക്ഷണം പാകം ചെയ്യലും അടുക്കള വൃത്തിയാക്കലും പാത്രം കഴുകലും എല്ലാം തന്നെ ആ കൈകളിലൂടെയാണ് നടക്കുന്നത്. കൂടെ സഹായിക്കാൻ പോലും ഒരാളുമില്ലാതെ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ സ്വയം ചെയ്തു തീർക്കുന്നു. യാതൊരു പരിഭവവും കൂടാതെ ഈ ജോലിയൊക്കെ സ്വയം ചെയ്യുമ്പോഴും സ്വന്തം വയർ നിറയ്ക്കാൻ സമയം കണ്ടെത്താൻ കഴിയുന്നില്ല ആ വീട്ടമ്മയ്ക്ക്. സ്വന്തം വയർ വിശപ്പിനാൽ എരിയുമ്പോഴും മറ്റുള്ളവരുടെ വയർ നിറയ്ക്കുന്ന അമ്മയുടെ ആ മനോഭാവം ശരിക്കും ഒരു ത്യാഗം തന്നെയാണ്. അടുത്ത പഠന പ്രവർത്തനം അടുക്കളയ്ക്കുള്ളിൽ. മയങ്ങാറുണ്ടാവില്ലവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേരത്തെ പിടഞ്ഞെണീറ്റീല. സംക്രമണം ആറ്റൂർ രവിവർമ്മ.
അടുക്കളയിലെ തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണ് ഞാൻ. എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ എണ്ണമറ്റ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഒരു യന്ത്രമാണു ഞാൻ. പ്രതിഷ്ഠ, സാവിത്രി രാജീവൻ. ഈ കവിതാഭാഗങ്ങൾക്ക് അടുക്കള എന്ന കവിതയുമായുള്ള ബന്ധം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണവും അതുപോലെ സാവിത്രി രാജീവൻ്റെ പ്രതിഷ്ഠ എന്നിങ്ങനെ രണ്ട് കവിതാ ശകലങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ കവിതാഭാഗങ്ങളും നമ്മുടെ പാഠഭാഗമായിട്ടുള്ള അടുക്കള എന്ന കവിതയുമായി ബന്ധപ്പെടുത്തി ഈ കവിതാഭാഗങ്ങളുടെ ബന്ധം അല്ലെങ്കിൽ സാദൃശ്യം ചർച്ച ചെയ്ത് വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ വളരെ വ്യക്തതയോടുകൂടി അവതരിപ്പിക്കുന്ന കവിതയാണ് അടുക്കള. ഇതേ ashayam പ്രതിധ്വനിക്കുന്ന രണ്ട് കവിതകളാണ് ആറ്റൂരിൻ്റെ സംക്രമണവും സാവിത്രി രാജീവൻ്റെ പ്രതിഷ്ഠയും. ഒരു സ്ത്രീ അവളുടെ ജീവിതം കുട്ടികൾക്കും ഭർത്താവിനും ചുറ്റുമുള്ളവർക്കും വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുന്നു. ഉറക്കമോ വിശ്രമോ ഇല്ലാത്ത ജീവിതമാണ് അവളുടേത്. സൂര്യൻ ഉദിക്കുന്നതിനേക്കാൾ നേരത്തെ എഴുന്നേറ്റ് ജോലികൾ തുടരുകയും ഒട്ടും വിശ്രമം കൂടാതെ അത് രാവന്തിയോളം തുടരുകയും ചെയ്യുന്നു. ഒരു സൂര്യനും അവളേക്കാൾ നേരത്തെ എഴുന്നേറ്റിരുന്നില്ല, ഒരു നക്ഷത്രവും അവളേക്കാൾ വൈകി ഉറങ്ങിയിരുന്നില്ല എന്ന വരി സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടിൻ്റെ അടയാളമാണ്. അടുക്കളയിൽ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾ ഇതാണ് സംക്രമണം എന്ന കവിതാഭാഗത്ത് തെളിയുന്നത്. സാവിത്രി രാജീവന്റെ പ്രതിഷ്ഠ എന്ന കവിതയിലേക്ക് വരുമ്പോൾ അടുക്കളയിലെ വെറുമൊരു ഉപകരണമായി മാറുന്ന സ്ത്രീയെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്ത്രീ അടുക്കളയിൽ തേഞ്ഞു തീരുന്ന വെറുമൊരു ഉപകരണമാണ്. ചിലപ്പോഴൊക്കെ കുട്ടികൾക്ക് എണ്ണമറ്റ പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന വെറുമൊരു യന്ത്രവും. സ്ത്രീ എന്ന നിലയിലും അമ്മ എന്ന നിലയിലും ഭാര്യ എന്ന നിലയിലും ആ കുടുംബിനിക്ക് ഒരു വിലയും ലഭിച്ചിരുന്നില്ല എന്നതിന് ഉദാഹരണമാണ് ഈ വരികൾ. അടുക്കള എന്ന കവിതയും സ്ത്രീയുടെ ഇതേ കഷ്ടപ്പാട് എടുത്തു കാട്ടുന്നതാണ്. അടുക്കള, സംക്രമണം, പ്രതിഷ്ഠ എന്നീ മൂന്ന് കവിതകളും അടുക്കളയിൽ സ്വയം ഉരുകിത്തീരുന്ന സ്ത്രീയുടെ നേർചിത്രം നമുക്ക് വരച്ചു കാട്ടുന്നു.